അതവിടെ പഹൽഗാമിലല്ലേ, ഇവിടെ പുൽവാമയിലല്ലേ എന്നൊക്കെ ചോദിച്ച് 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 ഏറ്റവും ഒടുവിൽ കോഴിക്കോട് ഭീകരാക്രമണം നടന്നു. എലത്തൂര് ആലപ്പുഴ കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീയിട്ടു ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന കൊടും ഭീകരൻ. അവൻ ഡൽഹിയിൽ നിന്ന് വന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കളമശ്ശേരി യഹോവ സാക്ഷികളുടെ കേന്ദ്രത്തിൽ കയറിയിട്ട് 3-4 സ്ഥലങ്ങളിലാണ് സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് പൊട്ടിത്തെറിപ്പിക്കാൻ ശ്രമിച്ചത് ഒരു കൊടും ഭീകരൻ. അവൻ ആ കൊടും ഭീകരൻ യഹോവ സാക്ഷികളുടെ കേന്ദ്രത്തിൽ 4-5 സ്ഥലങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത IED ബോംബുകൾ സ്ഥാപിച്ചു. ആ ബോംബുകൾ ഉണ്ടാക്കാൻ എവിടെ നിന്നാണ് പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സൗദിയിൽ പോയി പഠിച്ചതാണ്, UAE പോയി പഠിച്ചതാണ്. അവന്റെ മൊബൈൽ ഫോണുകൾ NIA പരിശോധിച്ചപ്പോൾ കണ്ടത് സാക്കിർ നായിക്കിന്റെ വീഡിയോകൾ, അയാളുടെ ചാനലുകളൊക്കെ ഇയാള് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു. ഒരുപാട് കൊടും ഭീകരന്മാരുമായിട്ട് മാർട്ടിൻ ഡൊമിനിക് മാർട്ടിന് ബന്ധമുണ്ടായിരുന്നു. ഇവൻ ഗൾഫിൽ പോയിട്ട് മതം മാറി സാക്കിർ നായിക്കിന്റെ അനുയായിയായി മാറി. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ എഴുതിയത് ഡൊമിനിക് മാർട്ടിൻ. അവന്റെ യഥാർത്ഥ മുസ്ലിം പേര് പോലും മാധ്യമങ്ങൾ മറച്ചുവെച്ചു. ഇതുപോലെയുള്ള ഭീകരാക്രമണങ്ങൾ നടക്കുമ്പോഴെല്ലാം ഭീകരന്മാരുടെ പേരുകൾ പലപ്പോഴും ഹിന്ദു നാമമോ ക്രിസ്ത്യൻ നാമമോ ആക്കി മാറ്റാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഈ ഭീകരതയെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളം എത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു എന്നൊന്ന് ചിന്തിക്കണം. ആബിദ് അടിവാരത്തിന്റെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
ഭയം തോന്നും. പക്ഷേ ഇന്ന് ഭയം എന്ന് പറയുന്ന ആ സ്ഥാനത്ത് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുച്ഛത്തോടെയുള്ള കുറ്റപ്പെടുത്തലും അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ചേരി തിരിഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ഈ രാജ്യത്തിനെതിരെ നടന്ന മുസ്ലിം ഭീകരാക്രമണം, നോക്കൂ, ഇസ്ലാമിക ഭീകരാക്രമണം എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെ ചെറുതാക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്ന് നിങ്ങൾ എല്ലാവരും ഈ വാർത്തയ്ക്ക് താഴെ കാണുന്ന പ്രത്യേക മതസ്ഥരുടെ കമന്റുകൾ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. നമ്മൾ കരുതുന്ന നല്ല മുസ്ലിങ്ങൾ ചീത്ത മുസ്ലിങ്ങൾ എന്ന വിഭാഗമൊക്കെ ഉണ്ട് എന്ന് തെറ്റിദ്ധാരണയുള്ള ആളുകൾ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തകളുണ്ടല്ലോ, അതിന് താഴെ നിങ്ങളൊന്ന് പോയി നോക്കുക. അതിന് താഴെ കാണാൻ പറ്റും തള്ളാഹു കുക്കുംബർ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ കമന്റുകൾ ഇഷ്ടം പോലെ കാണാൻ പറ്റും. അതായത് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി, ലോകത്താകമാനം ഉറ്റുനോക്കുന്ന ലോകം ആദരിക്കുന്ന പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയും അമിത്ഷാ അടക്കമുള്ള ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവർ നടത്തിയ സ്ഫോടനമാണ് ഇത് എന്നാണ് നമ്മുടെ പുതിയ കണ്ടുപിടുത്തമല്ല ഇവന്മാരുടേത്. രാജ്യത്ത് എവിടെ മുസ്ലിം തീവ്രവാദികൾ സ്ഫോടനം നടത്തിയാലും അതെല്ലാം രാഷ്ട്രീയപരമായിട്ട് നരേന്ദ്രമോദി ചെയ്യിക്കുന്നതാണ്. ബീഹാർ ഇലക്ഷൻ വരികയാണല്ലോ, അതിനു മുൻപ് ഒരു സ്ഫോടനം പ്രതീക്ഷിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഈ മുസ്ലിം തീവ്രവാദത്തെ, ഈ മുസ്ലിം ഭീകരവാദികൾ നടത്തിയിട്ടുള്ള ചത്തു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ കാഫിറുകളെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് ഇവനൊക്കെ കുഞ്ഞുനാൾ മുതൽ മദ്രസ പുസ്തകത്തിൽ പഠിച്ചത് നടപ്പിലാക്കുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളായി മാറിയിരിക്കുന്നു ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ആരും അതിശയപ്പെടേണ്ട. അത്തരത്തിൽ തന്നെയാണ് ഓരോ വാർത്തയ്ക്ക് താഴെ വരുന്ന മുസ്ലിം നാമധാരികളുടെ കമന്റുകൾ എന്ന് നമ്മൾ എടുത്തെടുത്ത് പറയേണ്ടത്. നോക്കൂ,
तो ये है एक मैग्नेट।
പരസ്യമാണ്. ഇവർക്ക് കുറച്ച് കിട്ടേണ്ടത് തന്നെയാണ്, കിട്ടട്ടെ.
എടുത്തെടുത്ത് പറയേണ്ടത്. നോക്കൂ, കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ 4 ഡോക്ടർമാരുണ്ട് ഹരിയാനയിൽ അറസ്റ്റിലായത്. ഇവരുടെ പ്രത്യേകത എന്തെന്നറിയാമോ? ഇവർ വെറും ഡോക്ടർമാരല്ല, ഇവർ ഭാരതത്തിനെതിരെ ജൈവായുധം പ്രയോഗിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു, അതിന്റെ ഗവേഷണത്തിലായിരുന്നു എന്ന വാർത്ത പോലും പുറത്തു വരുന്നുണ്ട്. എന്താ ജൈവായുധം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, ഒരു ഒട്ടേറെ വിഷവാതകങ്ങളൊക്കെ ശ്വസിപ്പിച്ചുകൊണ്ട് പണ്ട് കാലം മുതൽ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഭാരതത്തിലെ ഒട്ടേറെ ദുരന്തങ്ങൾ ഇവിടെ മനുഷ്യർ തന്നെ നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ജൈവായുധം ഇവർ തിരഞ്ഞെടുത്തു. ആ ജൈവായുധത്തിന്റെ പരീക്ഷണത്തിലായിരുന്നു ഈ ഭീകരർ എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ട് ഈ ഡോക്ടർമാരായിട്ടുള്ള. നോക്കൂ, ഇവന്മാരിൽ ഡോക്ടർമാരോ അധ്യാപകന്മാരോ എന്നൊന്നുമില്ല. ഇവർ കുഞ്ഞുനാളിൽ ഈ മദ്രസ പുസ്തകം, അതായത് അന്യമതസ്ഥരെ ഈ ഏകദൈവമായിട്ടുള്ള ഇവരുടെ അള്ളാഹു എന്ന് പറയുന്ന അതിൽ വിശ്വസിക്കാത്ത ഏതൊരാളെയും കൊന്നൊടുക്കാൻ ഇവരുടെ ഒരു ഗ്രന്ഥം അനുവദിക്കുന്നു.
ഒന്നുമില്ല.
അതിനെ ഇവർ വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കുന്നു. അതിൽ പറഞ്ഞ പ്രകാരം അന്യമതസ്ഥരെ കൊന്നൊടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിത്തെറിച്ചുകൊണ്ട് പാവം പഠിച്ച നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുന്നു. അങ്ങനെ കൊന്നൊടുക്കുന്ന ഇവന് സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിക്കുന്ന ആ കിതാബ് പഠിച്ച 4 ഡോക്ടർമാർ, ആ 4 ഡോക്ടർമാർ കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ATSന്റെ പിടിയിലാവുകയായിരുന്നു ഹരിയാനയിൽ വെച്ചുകൊണ്ട്. എന്തായിരുന്നു ഇവൻ ചെയ്ത പ്ലാൻ എന്ന് അറിയാമോ? ആ പ്ലാനിൽപ്പെട്ട ഒരുത്തനാണ് ഇപ്പൊ ബോംബ് സ്ഫോടനത്തിൽ ഇവിടെ പൊട്ടിച്ചത്. എന്തുകൊണ്ടാണ് ഇവൻ പൊട്ടിച്ചതെന്ന് അറിയാമോ? ഊഹം വരുന്നത് കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ പറയുന്നത് ഇതാണ്. ഈ പിടികൂടപ്പെട്ട 4 ഡോക്ടർമാർ, അതിലൊരു വനിതാ ഡോക്ടർ കൂടിയുണ്ട് എന്നുള്ളതാണ് സത്യം. അത്തരത്തിൽ പിടികൂടപ്പെട്ടതോടുകൂടി ഇനി താനാണ് അടുത്തത് പിടികൂടപ്പെടുന്നത് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞതോടുകൂടി ഇവൻ എന്ത് ചെയ്തു?
ഷാഹിന സെയ്ദ്
കാറിൽ നിറച്ചു വെച്ചിട്ടുള്ള ആ ബോംബ് പൊട്ടിക്കുന്നു. ഈ പിടികൂടിയ 4 ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന് 3000 കിലോയ്ക്കടുത്തുള്ള സ്ഫോടന വസ്തുക്കൾ പിടികൂടിയെന്ന ഭീകരമായിട്ടുള്ള ഞെട്ടിക്കുന്ന രഹസ്യ ആ ഒരു വലിയ വാർത്ത കൂടി നിങ്ങൾ ഗ്രഹിക്കേണ്ടതുണ്ട്. ഇത്ര കണ്ട് ഈ ഭീകരവാദം പെറ്റ നാടിനെതിരെ നടത്തുമ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഭരണത്തിന്റെ മോശം കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന മുസ്ലിം നാമധാരികളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ചുറ്റും അവരുണ്ട്. അവർ കൃത്യമായിട്ടും അവരുടെ ആസൂത്രണം നടത്തുന്നു. ഇവിടെ എന്ത് നടത്തി കഴിഞ്ഞാലും അത് BJP, RSS അതല്ലെങ്കിൽ ഈ ഹിന്ദുത്വ വിരുദ്ധതയുടെ പേരിൽ ഇവർ ന്യായീകരിച്ചുകൊണ്ട് അതിനെ വെള്ളപൂശുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന ഒട്ടേറെ മലയാളികളുണ്ട്, മലയാളി നേതാക്കന്മാരുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് ആബിദ് അടിവാരം എന്ന് പറയുന്ന, ആബിദ് അടിവാരം എന്ന് പറയുന്ന പ്രൊഫൈൽ. ഇവൻ വിദേശത്തിരുന്നു കൊണ്ട് എഴുതിവിടുന്ന രാജ്യവിരുദ്ധ ദേശവിരുദ്ധ ദ്രോഹ വാർത്തകൾ അതല്ലെങ്കിൽ പോസ്റ്റുകളൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവൻ വിദേശത്ത് ഏതോ ഒരു അറബ് രാജ്യത്തിരുന്നാണ് ഈ ചെയ്യുന്നത്. ഇവൻ ഈ കഴിഞ്ഞ ദിവസം ഈ സ്ഫോടനം നടന്ന ഉടനെ ഇവൻ എഴുതിയ പോസ്റ്റ് എന്തെന്നറിയാമോ? നോട്ട് നിരോധനത്തോടെ കള്ളപ്പണക്കാരെയും ഭീകരന്മാരെയും തുടച്ചു നീക്കി എന്നായിരുന്നു അവകാശവാദം. 11 വർഷം ഭരിച്ചിട്ടും ഡൽഹി പോലും സംരക്ഷിക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? മോദിക്കോ അമിത്ഷായ്ക്കോ?
എങ്ങനെയുണ്ട്?
രാജിവെച്ച് പോയിക്കൂടെ ഇവർക്ക്? തിരഞ്ഞെടുപ്പ് ഇനി ശ്രദ്ധിക്കേണ്ട വരികയാണ്. തിരഞ്ഞെടുപ്പ് കാല ഭീകരന്മാർ ഇത്തവണ പട്ടാളക്കാരെ വെറുതെ വിടാൻ സന്മനസ് കാണിച്ചിട്ടുണ്ട്. ആബിദ് അടിവാരം എന്ന് പറയുന്ന രാജ്യദ്രോഹി അതല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദി എഴുതിവിട്ടതാ വിദേശത്തിരുന്നു കൊണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഈ ബീഹാർ ഇലക്ഷൻ അടുത്തു, മാത്രമല്ല കേരളത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ ഇലക്ഷൻ വരുന്നു. ഇതിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ ബോംബ് പൊട്ടിച്ചു എന്നാണ് ഇവൻ എഴുതി വിട്ടിരിക്കുന്നത്. വിദേശത്തായിരുന്നാലും ഇവനൊക്കെ പൊക്കാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ളത് അറിയാം. എന്തായാലും ഒരു നാൾ ഇവന്റെയൊക്കെ മനസ്സിൽ ഇവനൊക്കെ അടക്കി പിടിച്ച് നടക്കുന്ന, ഏതൊരു മുസൽമാനും അടക്കി പിടിച്ച് നടക്കുന്ന അവരുടെ മദ്രസയിൽ കിട്ടിയിട്ടുള്ള അവരുടെ പഠനമുണ്ടല്ലോ, ആ പഠന മികവ് ഇതുപോലെ പുറത്തു വരും.
സത്യമാണ്.
അങ്ങനെയാണ് ഇന്ന് ആബിദ് അടിവാരത്തിന്റെ മനസ്സിൽ നിന്ന് പുറത്തു വന്നത്. നോക്കൂ, ഇവന്റെയൊക്കെ മുന്നിൽ ഒരു ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയെയോ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവൻ ചെയ്യുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഒരു മതം വിട്ടവനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവരെന്തു ചെയ്യും? ഇപ്പോ ഒരു ഹിന്ദു, ശരി, സെബാസ്റ്റ്യൻ പുന്നക്കൽ, അദ്ദേഹം ശക്തമായിട്ട് ഇസ്ലാമിനെ എതിർക്കുകയും ഇസ്ലാമിലെ മാനവരാഹിത്യത്തെ തുറന്നു കാണിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇനിയും രണ്ടാമത് ബൈജു ഒരു RSSകാരനാണ്, ഒരു BJP അനുഭാവിയാണ്. അപ്പൊ അയാൾ ഈ രാജ്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അറിയുന്നവർക്കറിയാം, എനിക്ക് വളരെ നന്നായിട്ടറിയാം. മൂന്നാമതായിട്ട് മതം വിട്ട ഞാന്. ഈ മൂന്ന് പേരെയും ഒരു കുടക്കീഴിൽ ഇവരുടെ കയ്യിൽ കിട്ടിയാൽ ആദ്യം ഇവരെ ക്രൂരമായി പീഡിപ്പിച്ച് രസിക്കുന്നത് എന്നെയായിരിക്കും. കാരണം എന്തെന്നറിയാമോ? മറ്റുള്ളവരോടുള്ളതിനേക്കാൾ വെറുപ്പ് ഇവർക്ക് എന്നോടുണ്ടാവും. കാരണം ഈ മതം എന്താണ്, ഈ മതഗ്രന്ഥം എന്താണ് പഠിപ്പിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനത്തെ ചിന്താ വൈകല്യങ്ങളുമായി നടക്കുന്നത് എന്ന സത്യം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുമല്ലേ ഈ ഗ്രന്ഥം വെച്ചിട്ട്. ഈ ഗ്രന്ഥം പഠിച്ചതുകൊണ്ടാണല്ലോ ഒരുപാട് ആളുകൾ ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്ത്യൻ മതത്തിൽ നിന്നും പിറവിയെടുത്തു വരുന്നത്. അതെ, ആബിദ് അടിവാരം ഇന്ത്യയിലേക്ക് തിരിച്ചു വരണം, വരും. നരേന്ദ്രമോദിക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഒരിക്കലും ഈ രാജ്യത്തേക്ക് മടങ്ങി വരില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറഞ്ഞത്. മുമ്പ് ഈ അറേബ്യൻ മൊട്ട എന്ന് പറയുന്ന കൊടും ഭീകരനുണ്ടല്ലോ, അവൻ ഈ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് അവൻ പറഞ്ഞത് ഇത് നരേന്ദ്രമോദി ചെയ്തതാണ് എന്നാ. അവൻ പോയിരിക്കുന്നത് മലേഷ്യയിലാ, അല്ല ഇന്തോനേഷ്യയിലാ. അപ്പൊ അവരൊക്കെ വിചാരിക്കുന്നത് ഒരിക്കലും ഇനിയും ഈ രാജ്യത്തേക്ക് അവര് തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഈ രാജ്യത്തിനെതിരെ നിരന്തരം കുരച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആബിദ് അടിവാരത്തിനെ അറസ്റ്റ് ചെയ്തു എങ്കിൽ അറേബ്യൻ മൊട്ടയെയും അറസ്റ്റ് ചെയ്യാൻ വലിയ താമസമുണ്ടാകില്ല.
ഇത്രയ്ക്കും ഭീകരത, ഇത്രയും ഭീകര മുസ്ലിം ഭീകരത കാണിക്കുന്ന ആളുകളെ ന്യായീകരിക്കുന്ന ഇവരെന്തായിരിക്കും ഇവന്റെ മനസ്സിലെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇവരുടെ ഈ കുഞ്ഞു മക്കൾ ആ കാലം മുതലുള്ള മദ്രസ പഠനത്തിലൂടെ കുഞ്ഞു മക്കളുടെ മനസ്സിലേക്ക് എത്രത്തോളം മതവിഷമാണ് അന്യരെ കാണുമ്പോൾ കൊല്ലാനും അന്യരെ കാണുമ്പോൾ തുപ്പാനും വെറുപ്പോടുകൂടി കാണാനും പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭയപ്പെടേണ്ടേ നമ്മൾ? ഏറ്റവും കൂടുതൽ കേരളത്തിലെ മലയാളികളാണ്. മലയാളികളായിട്ടുള്ള ഈ വർഗം, ഈ ചങ്ങാതിമാരിട്ട കമന്റുകളൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കുക.
രാഷ്ട്രീയപരമായിട്ട് ചേരിതിരിവുണ്ടായിരിക്കാം. നമുക്ക് രാഷ്ട്രീയ നേതൃത്വത്തെ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
അധികാരം നമ്മൾ കൊടുക്കുന്ന ജനങ്ങൾ ജനാധിപത്യ രീതിയിലാണ്. അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്കെതിരെ നിങ്ങൾക്ക് വിരോധമുണ്ടായിരിക്കാം. പക്ഷേ അത് രാജ്യത്തിനെതിരെയാക്കി മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച ആ വിശുദ്ധ പുസ്തകമുണ്ടല്ലോ, ആ പുസ്തകം തന്നെയാണ് ഇതിന് കാരണമെന്ന് പറയേണ്ടതുണ്ട്. കാരണം അന്യരെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് ഒരു പടച്ചവൻ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പടച്ചവൻ മാത്രമേ ഉള്ളൂ.
100 വട്ടം
ഇത് പറയുമ്പോൾ എന്നെ തീവ്രവാദിയും വർഗീയവാദിയും ഒക്കെ ആക്കി മാറ്റുന്ന നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾ പഠിച്ചിട്ടുള്ള ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് നല്ലതോ ചീത്തതോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ വിലയിരുത്തി നിങ്ങൾ തന്നെ മാറാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ലോകം ഒന്നടങ്ക് വെറുപ്പോടെയും അതല്ലെങ്കിൽ അസഹിഷ്ണുതയോടെയും നിങ്ങളെ സമീപിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ കാണുന്നിടത്ത് ഭയപ്പെട്ടുന്നുണ്ടെങ്കിൽ ആ ഭയം നിങ്ങൾ ഉണ്ടാക്കിയതാണ്. ആ ഭയം ഉണ്ടാക്കണമെന്നും നിങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അന്യനെ കൊല്ലുമ്പോൾ അതിക്രൂരമായിട്ട് കൊല്ലണം, അതിക്രൂരമായിട്ട് പെരുമാറണം, അപ്പോഴേ അവർ ഏകദൈവ വിശ്വാസിയായി മാറൂ. അത്തരത്തിൽ മാറാത്തവരെ നിനക്ക് എന്തും ചെയ്യാനെന്ന് പറഞ്ഞ് അവരുടെ കുഞ്ഞു മക്കളെ പോലും ബലാത്സംഗം ചെയ്യാനും സ്ത്രീ ജനങ്ങളെയും അവരുടെ സ്വത്തുവകകൾ കൊള്ളയടിക്കാനും നിങ്ങളുടെ ഒരു പുസ്തകം പറയുന്നുണ്ടെങ്കിൽ ആ പുസ്തകം വിശുദ്ധ പുസ്തകമാണോ ക്രൂരതയുടെ പുസ്തകമാണോ എന്ന് ചിന്തിക്കേണ്ടത് ഓരോ നാമധാരികളും തന്നെയാണ്. നോക്കൂ, ഹരിയാനയിൽ പിടിയിലായ 4 ഡോക്ടർമാരുണ്ടല്ലോ. 4 ഡോക്ടർമാരിൽ ഒരു വനിതാ ഡോക്ടറാണ്, മുസ്ലിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇസ്ലാമിക പ്രീണനം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ ലഘൂകരിക്കേണ്ട ആവശ്യമില്ല. മുസ്ലിം തീവ്രവാദം എന്ന് തന്നെ അക്ഷരം തെറ്റാതെ നമ്മൾ പറയേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ പിടിയിലായിരുന്ന 3 മുസ്ലിം തീവ്രവാദികൾ ചെയ്ത പ്ലാനിങ് എന്തെന്നറിയാമോ? അത് അരുൺ എന്ന് പറയുന്ന, അരുൺ സോമനാഥൻ എന്ന് പറയുന്ന ആള് അത് വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഭീകരതയുടെ കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാക്കാം ആവും. നോക്കൂ, ഇത് പറയുന്നു, വെള്ളക്കോളർ ഭീകരവാദം ഇന്ത്യയിൽ പിടിക്കപ്പെടുമ്പോൾ ഈ ഭീകരവാദത്തിന് പേരിട്ടിരിക്കുന്നത് വൈറ്റ് കോളർ ടെററിസം എന്നാണ്.
വൈറ്റ് കോളർ ടെററിസം.
അതായത് ഡോക്ടർമാരും അധ്യാപകന്മാരും അടക്കമുള്ള വൈറ്റ് കോളർ ജോബ്, ആരും സംശയിക്കാത്ത രീതിയിൽ ഉന്നത ജോലി ചെയ്യുന്ന ഉന്നത പദവിയിലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മുസ്ലിം
ഇന്നിപ്പോ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഒരാൾ വന്ന് ചോദിച്ചു, ഇവരെന്തിനാ പഠിച്ച് ഡോക്ടർ ആകുന്നത് എന്ന് മനസ്സിലായോ? ആരും സംശയിക്കാതെ ഇവർക്കിവരുടെ ഭീകരതകളും ഇന്ത്യ വിരുദ്ധതകളും അന്യമത വിരോധങ്ങളും നടപ്പിലാക്കാനുള്ള ഒരു സോഴ്സ്, ഒരു ഉറവിടമാണ് ഇത്തരം വൈറ്റ് കോളർ ജോബുകൾ.
തീവ്രവാദം ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ വെള്ളക്കോളർ, വൈറ്റ് കോളർ ഭീകരവാദം, ടെററിസം എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇപ്പോൾ പിടിക്കപ്പെട്ട ഭീകരവാദികളിലെ ഒരു ഡോക്ടർ ഡൽഹിയിൽ വൻ കൂട്ടക്കൊല നടത്തുവാനായി ജൈവായുധം ഉപയോഗിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു എന്ന് കേട്ടപ്പോഴാണ് നട്ടെല്ലിലൂടെ ഒരു പൊള്ളിയാൻ പാഞ്ഞത്. ഇതുവരെ സിനിമകളിലോ സീരീസിലോ ഒക്കെ കണ്ടിരുന്ന ഒരു മാരക ഭീഷണി നമ്മുടെ നാട്ടിൽ പിടിക്കപ്പെടുന്നു എന്ന് എത്ര അലാമിംഗ് സിറ്റുവേഷൻ ആണ്. നോക്കൂ, ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലും ഈ ജൈവായുധം പ്രയോഗിക്കാൻ ഈ മുസ്ലിം ഭീകരവാദികൾ തയ്യാറെടുത്ത്.
ഇപ്പോ നേരത്തെ പറഞ്ഞില്ലേ, രാമക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം, ഇതൊക്കെയാണ് ഇവര് ലക്ഷ്യം വെച്ചിരുന്നത് എന്ന് പറഞ്ഞതും റാഷിദ് അബ്ദുള്ളയുടെ വോയിസും തമ്മിൽ നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കേ. ഇനി അലിയാർ കാസിമിയുടെ ആ ഒരു ശബ്ദ സന്ദേശവും കൂടി നിങ്ങൾ എടുത്തു നോക്കിക്കേ. കേരളം ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമായിട്ടുണ്ട്. ആ മുസ്ലിങ്ങൾ നമ്മളുടെ ശത്രുക്കളാണ്.
ആ ബഹുദൈവ വിശ്വാസികൾ, ക്രിസ്ത്യാനികൾ, യഹൂദർ, അവർ നമ്മുടെ ശത്രുക്കളാണ്. അവരോട് ഒരു രൂപത്തിലും നമ്മൾ യോജിച്ചു പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭീകരത എത്രമാത്രം ഭയാനകമാണ് എന്ന് ചിന്തിച്ചോ നിങ്ങൾ. ഇതിനെ അങ്ങനെ വെറുതെ ലളിതവൽക്കരിച്ച് വിടേണ്ടുന്ന ഒരു സംഗതിയല്ല ഇത്. ഇവര് ഈ കേരളത്തെ